നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിരിച്ച വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമത്തെ ടേക്കാണ് എടുക്കുന്നത്. ആദ്യം എടുത്ത വീഡിയോ ഞാൻ ഹൈപ്പർ ലാപ്സിലിട്ട്, ഹൈപ്പർ ലാപ്സ് എന്നല്ല പറയുന്നത്, ആ ഹൈപ്പർ ലാപ്സിലിട്ടിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ പ്ലേ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഫുൾ ഓടിപ്പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് വീഡിയോ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് hostel room ടൂറാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ അതിന് പറ്റിയൊരു സാഹചര്യം കിട്ടിയില്ല. ഇപ്പോഴാണ് അതിനെ പറ്റിയൊരു എല്ലാം ഓക്കെ ആയിട്ട് വന്നത്. അപ്പോൾ വലിയായിട്ട് സംഭവമൊന്നുമില്ല, ഒരു ചെറിയ റൂം ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമുക്ക് പോയി കണ്ടാലോ. ഇവിടെ നിന്ന് അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റോഡാണ്, മെയിൻ റോഡാണ് ഇവിടെ. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അകത്ത് പോകാം. അപ്പോൾ അവിടെ സൗണ്ട് അധികം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, പോവാം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ റൂമിൻ്റെ വെളിയിലാണ് കേട്ടോ. റൂമിൻ്റെ വെളിയിലെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തോട്ട് പോകുമ്പോഴാണ് റൂം, ഫസ്റ്റ് റൂമാണ്. അപ്പം ഇവിടെയാണ് നമ്മുടെ ഇതിൻ്റെ മുകളിലോട്ട് കയറുമ്പോഴാട്ടോ ടെറസ്, തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി മുകളിലോട്ട് ടെറസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് നേരെ പോവാം, നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് ഇതാ അകത്തോട്ട്, ഇത് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, ആ ഇങ്ങോട്ടാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ ലൈറ്റ് ഇടാം. ഇതിൻ്റെ സ്വിച്ച് ഇവിടെ ഉണ്ട്. ലൈറ്റ് ഇട്ടാൽ നമുക്കിവിടെ ലൈറ്റ് വരും. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഇതാ റൂം നമ്പർ 13 ഇതാണ് എൻ്റെ റൂം. ഓക്കെ, നോക്കിയാലോ. ടണ്ടണേങ് ടണ്ടണേങ്. യാസ്, ഇതാണ് എൻ്റെ റൂം. ലൈറ്റ് ഇടാം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഇതാണ് എൻ്റെ റൂം, ഇതാണ് എൻ്റെ സ്ഥലം. ഇവിടാണ് ഞാൻ, ഇതാണ് എന്താ പറയുക, എല്ലാം എൻ്റെ ഇതാണ് ഇത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് 1 2 3 3 കട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ 3 ഷെയറിങ് ആണ് ഈ സത്യത്തിൽ ഈ റൂമ്. ഇപ്പം നിലവിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ഇതാണ് എൻ്റെ ബെഡ്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ റൂം ഇഷ്ടപ്പെടാൻ ഏറ്റവും കാരണം ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതാ ഇവിടെ ഇരുന്നിട്ട് അവിടെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്. കാരണം ഭയങ്കര വൈബാണ് ഇവിടെ ഇരുന്ന. മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ വന്നിരുന്നാൽ, ഇവിടെ അധികം മഴ പെയ്യാറില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫീൽ ഈ വൈകുന്നേരം ഈ ടൈമിൽ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം എനിക്കിത് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ട് ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ സൈഡിലും ജനൽ വരുന്നുണ്ട്. ഇത് പിന്നെ അത്രയ്ക്കും നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഈ നേരെ കാണുന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ വേണേൽ തുറന്ന് കാണിക്കാം. തുറക്കാൻ ആ ആ അവിടെ കണ്ടോ മണ്ണ് കൂട്ടിയിട്ടേക്കുന്നത്? അവിടെ നമ്മുടെ മെട്രോയുടെ പൈലിങ് നടക്കുക. അപ്പം നമുക്ക് അത് എന്താ പറയുക, ഒരുമാതിരി ഭയങ്കര സൗണ്ടാണ്, നമുക്ക് രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ സ്ഥലത്തോട് അത്ര താല്പര്യമില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, പണിയില്ലായിരുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം എനിക്ക് അവിടെയാണ്. അവിടെ എനിക്ക് കിട്ടുന്ന ഒരു എന്താ ഒരു ഫീലിംഗ്, അത് വേറൊരു രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ കബോർഡാണേ. കബോർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് 3 കബോർഡാണ് വരുന്നത്. എല്ലാത്തിനകത്തും എൻ്റെ കുറച്ച് കുറച്ച് സാധനമുണ്ട്. ഫസ്റ്റ് കബോർഡ് ഞാൻ തുറന്ന് കാണിക്കാം. ഇതാണ് എൻ്റെ കബോർഡ്. അധിക സാധനമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു 3-4 മാസത്തേക്ക് അവിടെ നിൽക്കാൻ വന്നത്. പക്ഷേ എന്താ കുറച്ച് സാധനങ്ങളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ, കാരണം തിരിച്ചു പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോണ്ടേ. അപ്പോൾ ഈ താഴത്തെ ഞാനൊരു കണ്ണാടിയുണ്ട്, ഇവിടെ കണ്ണാടി ഇല്ല, അതുകൊണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗ്, ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെ എന്തോ ലിപ് ബാമോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ ഇത് നമുക്ക് സ്മിത്തണിന്ന് കിട്ടിയ പെട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇതിനകത്ത് എന്തൊക്കെയോ കിടപ്പുണ്ട്, ആർക്കും വേണ്ടാത്ത. പിന്നെ കാൽക്കുലേറ്റർ. പിന്നെ സെക്കൻഡ് റോയിൽ നമുക്ക് 2 ഓസത്തിൻ്റെ സ്പ്രേ ഉണ്ട്, അത് ഒരെണ്ണം തീരാറായി കേട്ടോ. പിന്നെ ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ, എല്ലാം തീരാറായി, എല്ലാം ഇനി വാങ്ങിക്കണം. പിന്നെ മുകളിൽ നമുക്കൊരു ഫയലുണ്ട്, നമ്മുടെ ഫയൽ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് തുറക്കുകയാണെങ്കിൽ ഇതിനകത്തൊന്നുമില്ല സത്യത്തിൽ. ഞാൻ ഓർക്കും ഇതെന്താന്ന്, ഒന്നുമില്ല, കാലിയാണ് ഗൈസ്. പിന്നെ റൂമിൻ്റെ കീയും എൻ്റെ പേസ്റ്റും ബ്രഷും അങ്ങനെയൊക്കെ. ഇതെൻ്റെ റൂമിൻ്റെ കീയാ. കുറേ ക്ലിപ്പുണ്ടായിരുന്നു, ഇതൊക്കെ ആരടിച്ചുകൊണ്ട് പോയെന്ന് ആർക്കറിയാം. 4 എണ്ണം ഉണ്ടിപ്പോൾ. പിന്നെ ഇതെന്താണെന്ന്, അയ്യോ എൻ്റെ ബ്രഷ് ഇതിനകത്തോട്ടായിപ്പോയി. അങ്ങനത്തെ സാധനമാണ്. പിന്നെ താഴത്തെ എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഒരു ഇത്രയും ഡ്രസ്സേ ഉള്ളൂ, എനിക്ക് ഒരുപാട് ഡ്രസ്സൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് എന്താ, ഇത് ഞാൻ തലവണ വാങ്ങിച്ച് വന്നപ്പോൾ തലവണ വാങ്ങിച്ചതിൻ്റെ കവറാണ് കേട്ടോ. ഇത് ആ വന്ന ദിവസം വാങ്ങിച്ച മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ്. പിന്നെ ഇതെന്താണ്, ഇത് സേഫ്റ്റി പിന്നാണ്. സേഫ്റ്റി പിന്നാണ് കേട്ടോ, സേഫ്റ്റി പിന്നാണ്, അത്രേ ഉള്ളൂ. പിന്നെ താഴെ കുറേ ന്യൂസ് പേപ്പർ ഇരിപ്പുണ്ട്, അതൊക്കെ എൻ്റെ ഒന്നുമല്ല കേട്ടോ, ഇതൊക്കെ ആരുടെയോ ആണ്. പിന്നെ ലാസ്റ്റ് ഡ്രോയിൽ ഒന്നുമില്ല, ഫുൾ കലിയാണ്, ഒന്നും വെച്ചിട്ടില്ല. നമുക്ക് അതിന് മാത്രം സാധനമൊന്നുമില്ലല്ലോ, അതുകൊണ്ടൊന്നും വെക്കാത്തത്. പിന്നെ താഴത്തിന്റെ ചെരുപ്പ് 2 എണ്ണം കിടപ്പുണ്ട്, അത് പൊട്ടിയതാട്ടോ. ഇത് പിന്നെ കൊള്ളാവുന്ന കേട്ടുള്ളൂ. പിന്നെന്താ, ഇങ്ങോട്ട് പോകുമ്പോൾ ഈ റൂമിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ലൈറ്റുണ്ട്, എല്ലായിടത്തും ലൈറ്റുണ്ട്.
ഇത് ടേബിള്, ഇതൊക്കെ എന്താണാവോ, ഇതൊക്കെ കുപ്പിയത് ഞാൻ എന്തിനാ സൂക്ഷിച്ച് വെച്ചതെന്ന് അറിയില്ല. ഞാൻ ഏത് ഹോസ്റ്റലിൽ പോയാലും ഇങ്ങനെ കുറച്ച് കുപ്പികൾ എൻ്റെ കൂടപ്പിറപ്പായിട്ടുണ്ട്. പിന്നെ ഇത് ചുമ്മാ ഒരു ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്. ഞാൻ ചോറൊന്നും പോയാൽ പാക്ക് ചെയ്തുകൊണ്ട് എങ്ങോട്ടും പോകാറില്ല. പിന്നെ ഇത് അപ്പുറത്തെ റൂമിലെ കുട്ടിയുടെ ചൂലാണ്, അതിനെ കൊണ്ട് കൊടുക്കണം. പിന്നെ ബക്കറ്റും ഇതും. ഇത് നമുക്ക് എന്താ പറയുക, ഇതൊരു നമുക്ക് പോയിരിക്കാൻ കസാരയില്ല കേട്ടോ, വെറുതെ ഇതിങ്ങനെ വെക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ ബാത്റൂമാണ് കേട്ടോ, അടുത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ റൂമിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വലിയ അടിപൊളിയായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയ റൂം. ഒരാൾക്ക് രണ്ട് പേർക്കൊക്കെ മാക്സിമം നിൽക്കാൻ പറ്റും. മൂന്ന് പേരെ എനിക്ക് അറിയില്ല, ഞാൻ ഇവിടെ നിന്നിട്ടില്ല. അപ്പം നമ്മുടെ വീട് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ചെറിയൊരു റൂം ടൂറായിരുന്നു, വെച്ചാൽ വലുതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്കനാട് ആരെങ്കിലും എന്താ റൂം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരാം കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ hostel റൂംസും ഇങ്ങനെ തന്നെ ആയിരിക്കും. മിക്ക hostel റൂംസും എന്താ ഒരുപാട് വലിയ സംഭവമൊന്നുമല്ല. ഞാൻ ഇതിനു മുന്നേ നിന്ന ഹോസ്റ്റലിലും റൂമും ഇതിനേക്കാളും ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓരോ hostel ഡിപ്പെൻഡ്സ്. അപ്പം എന്തായാലും നിങ്ങളുടെ നിങ്ങളുടെ റൂംസ് ഒക്കെ ഇങ്ങനെ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.